ഹലോ, രാവിലെ നമ്മളെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞ് ചായ പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്നപ്പോഴാണ് ഇനിയിപ്പോൾ എന്താണ് ഇനി അടുത്തത് നോക്കണമല്ലോ. രാവിലെ ചായയും കടിയും കഴിഞ്ഞ് പിന്നെ അടുത്തതിന്റെ തര അയ്യോ എന്ത് കറി എന്ത് കറി, ചോറിന് എന്തായാലും അരി ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ അലക്കി തോരട്ടപ്പോഴാണ് നമ്മൾ പിന്നെ പപ്പായ മരത്തുമ്പോൾ കുറച്ച് കർമ്മത്തിക്കായ കണ്ടത്. അപ്പം ഇനി കർമ്മത്തി അറ കർമ്മത്തി ഞാൻ പറഞ്ഞിട്ടാ കർമ്മത്തി അറുത്തിട്ട് കറി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടോ, മോര് ഒഴിച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പം നോക്കിയപ്പോൾ മോരില്ല, പിന്നെ പുളിയിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ പപ്പായ അരിഞ്ഞ് തക്കാളി മുളകിട്ട് തക്കാളിയും മുളകും ഇട്ട് വെള്ളമൊഴിച്ച് പുളി ഒഴിച്ച് അടുപ്പത്ത് വെച്ച് അത് ഉണ്ടാക്കിയിട്ടാ. പിന്നെ ഒരു പിന്നെ കയ്പ ഉണ്ടായിരുന്നു, ചെറിയൊരു കഷ്ണം, അതൊരു ചെറിയൊരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യലാണ് കർമ്മത്തി ചാറും പുളി ഒഴിച്ച കറിയും പിന്നെ കർമ്മ കയ്പ്പങ്ങ ഉപ്പേരി കേട്ടോ. അങ്ങനെ നമ്മൾ കറിയൊക്കെ ഇവിടെ നല്ല സൂപ്പറായി അടിപൊളിയായി. ഓ ഓ കാണുമ്പോൾ തന്നെ നല്ല രസം, കഴിക്കാൻ രസമില്ലെങ്കിലും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കർമ്മത്തി കറിയും റെഡിയായി. അങ്ങനെ അതാ നമ്മളാ ചട്ടിയിൽ തന്നെ പിന്നെ കയ്പ്പങ്ങ വെച്ചു കേട്ടോ. ഒരു ഉള്ളി ഞാൻ അരിഞ്ഞിട്ടു, കാരണം ഭയങ്കര കയ്പ്പുണ്ടെന്ന്. ഒരു ചെറിയ ഉള്ളി ഇട്ടാൽ കയ്പ്പ് കുറച്ച് കുറയുമെന്ന് വിചാരിച്ചിട്ടാണ് ഉള്ളി ഇട്ട് കേട്ടോ. ഇതെന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കപ്പക്കിഴങ്ങ് പുഴുങ്ങണതിന്റെ ബാക്കിയൊക്കെ ഉണ്ടാവും. അതിങ്ങനെ ചൂടത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് വറുത്ത് കഴിക്കാം. അതിന് വേണ്ടി എടുത്ത് വെച്ചതാട്ടോ. ഇത് ഇനി ചൂടായാൽ പിന്നെ ഈ ചൂട് പോവോളം നമ്മളിവിടെ പരത്തിയിടും. ചൂട് മാറിയപ്പോൾ നമ്മളിത് എടുത്തിട്ടൊരു ഒരു ഉണക്കിലെടുത്ത് വെക്കും. പിറ്റേ ദിവസം നമ്മൾ ചൂട് വരുമ്പോൾ ഈ ഇവിടെ ഇങ്ങനെ പരത്തി വെച്ചതാട്ടോ. അല്ലെങ്കിൽ വേറെ ജന്തുക്കളൊക്കെ ഇതാവൂലേ, അതുകൊണ്ട്. അങ്ങനെ നമ്മൾ ഉപ്പേരിയായി. പിന്നെ ആ ചട്ടിയിൽ ഞാൻ എന്തായാലും ചിക്കൻ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ വൃശ്ചിക മാസമൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മളിനി ചിക്കനൊന്നും അധികം കൊണ്ടുപോകില്ല. അപ്പോൾ ഉള്ള ചിക്കനൊക്കെ ഇടയ്ക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കട്ടെ വിചാരിച്ചിട്ട് ഇന്ന് ചിക്കൻ ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ വല്ലാണ്ട് ഇഷ്ടമില്ല, മീനായാൽ നല്ലോണം കഴിക്കും, ചിക്കൻ വല്ലാണ്ട് പോകില്ല. ഇതെന്താ ചോദിച്ചാൽ ചീസാട്ടോ, അത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതെന്തായാലും ഉണ്ടാക്കിയില്ലേ, അപ്പോൾ ഇതെന്തിലേക്ക് ഇടണ്ടേ. അപ്പോൾ ഇന്ന് ചിക്കൻ ഉണ്ടാക്കിയപ്പോൾ ചിക്കനിക്ക് ഉണ്ടാക്കി ഇടാന്ന് വിചാരിച്ചിട്ടോ. ഇത് ചീസ് പനി പനി പനിനീരാട്ടോ, പനിനീരുണ്ടാക്കിയതാണ്. പിന്നെ ചീസല്ല, പനിനീരുണ്ടാക്കിയാണ്. അത് പാലുരുക്കിയിട്ട് തന്നെ അതിൽ പനീറുണ്ടാക്കണ യൂട്യൂബിൽ നോക്കിയിട്ട് അതൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയതാട്ടോ. അങ്ങനെ ഇത് ഓരോ പീസ് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിട്ടാൽ എന്താവും എനിക്കറിയില്ല, പക്ഷേ എന്തായാലും നമ്മുടെ കയ്യിലുള്ള സംഭവമല്ലേ, ഞാൻ ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ടാട്ടോ ഇടുന്നത്. അങ്ങനെ നമ്മൾ ചിക്കനായി, ചോ നമ്മളെ കർമ്മത്തിക്കറിയായി. ഇനി ഭക്ഷണം കഴിക്കണം കേട്ടോ.
ഇതിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി അതിങ്ങോട്ട് അലിഞ്ഞരിക്കുകയാണ് ചേരണം. എന്താ ടേസ്റ്റ് ഒന്നും അറിയില്ല, എന്തായാലും നോക്കി നോക്കാം. വിശപ്പിന്റെ വിളി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. സമയം കുറേ ആയിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ നോക്കി പിന്നെ നാല് പുറം ആൾക്കാർ വണ്ടിയും ആൾക്കാർ നോക്കിയിരുന്ന സമയം കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പം ഇനി ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ നല്ല അടിപൊളി കർമ്മത്തിക്കറിയുണ്ട്, പാവയ്ക്ക പാവയ്ക്ക കയ്പ്പയ്ക്ക ഉപ്പേരിയുണ്ട്, ചിക്കനും കൂട്ടിയിട്ട് ഈ ഒരു പിടിയെ പിടിക്കട്ടെ, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അടിപൊളിയാട്ടോ. വീഡിയോയ്ക്ക് വേണ്ടി അതൊക്കെ പറയണ്ടേ, തിന്നാൻ രസം വെച്ചാൽ. അപ്പോൾ അങ്ങനെ ചിക്കന് അതിട്ടിട്ട് വല്ലാണ്ട് ടേസ്റ്റ് ഒന്നും കേട്ടോ, അത് വേണമല്ലോ പറയാൻ. എന്തോ എല്ലാ ടേസ്റ്റും പോയി. അങ്ങനെതാ ഇനി കഴിച്ചിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ, എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ അറിയില്ല, ഇനി അങ്ങോട്ട് വോയിസ് തന്നെ ഉള്ളൂ. കാരണം ഞാൻ കൊടുത്താൽ ശരിയാവണില്ല. അപ്പം ഇനി കൊടുത്തോണ്ടിരിക്കും ഞാൻ.